നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പൊതുജനങ്ങളുമായുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിനൊപ്പം സൈന്യത്തിന്റെ സാങ്കേതിക പുരോഗതിയും പ്രവർത്തനശേഷിയും പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നോ your army Mela രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് മുതൽ അഞ്ച് വരെ പൂനെയിലെ റോയൽ വെസ്റ്റേൺ ഇന്ത്യ ടർഫ് ക്ലബിൽ നടന്നു. ഇന്ത്യൻ ആർമിയുടെ സദേൺ കമാൻഡ് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി, ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നൂതന സൈനിക സാങ്കേതിക വിദ്യ പ്രദർശനത്തിൽ ഇനി പറയുന്നവ ഉൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ ഉൾപ്പെടുന്നു. പീരങ്കികളും ടാങ്കുകളും, കെ നയൻ വജ്ര ഹോവിസ്റ്ററുകൾ, നൂറ്റി അൻപത്തി അഞ്ച് എം എം ബൊഫേഴ്സ് തോക്കുകൾ, ടി നയൻറ്റി ടാങ്കുകൾ എന്നിവ പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ആകാശ് മിസൈലുകൾ, നവീകരിച്ച ഷിൽക്ക സംവിധാനങ്ങൾ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഡ്രോണുകളും റോബോട്ടിക്സും സൈനിക സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയത് പ്രദർശിപ്പിക്കുന്ന കൂട്ട ഡ്രോണുകളും റോബോട്ടിക് നായ്ക്കളും ഇവയിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ സന്ദർശകർക്ക് സൈനിക ഉദ്യോഗസ്ഥരുമായി ഇടപഴകാനും വിവിധ ആയുധ സംവിധാനങ്ങൾ പര്യവേഷണം ചെയ്യുവാനും പ്രായോഗിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും അവസരങ്ങളുണ്ട് എന്നത് എടുത്തു തന്നെ പറയണം. പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ ഇനത്തെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ വിവര ബോർഡുകൾ നൽകുന്നു എന്നതാണ്. പഞ്ചാബ് റെജിമെന്റിലെ സൈനികരുടെ ഗട്ക, കളരിപ്പയറ്റ് തുടങ്ങിയ പരമ്പരാഗത പ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ള ആയോധന കലകളുടെ പ്രകടനങ്ങൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ആയോധന കലകളുടെ സാംസ്കാരിക പൈതൃകം പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. കുടുംബങ്ങളും സ്കൂൾ കുട്ടികളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന പ്രേക്ഷകരെ മേള ആകർഷിക്കുന്നു എന്നതാണ്. സൈനിക ഉപകരണങ്ങൾ ആദ്യമായി അടുത്തു കാണുന്നതിൽ നിരവധി പേർ ആവേശം പ്രകടിപ്പിച്ചുവെന്നും ചിലർ സായുധ സേനയിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉദ്ദേശവും പ്രാധാന്യവും എന്താണെന്ന് പരിശോധിക്കാം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കഴിവുകളെയും പുരോഗതിയെയും കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യം. സായുധ സേനയിലെ കരിയർ പരിഗണിക്കാൻ യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനാണ് പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൗരന്മാർക്ക് സൈനിക ഉദ്യോഗസ്ഥരുമായും സാങ്കേതിക വിദ്യകളുമായും നേരിട്ടിടപഴകാൻ അനുവദിക്കുന്നതിലൂടെ സുതാര്യതയ്ക്കും സമൂഹ ഇടപെടലിനുമുള്ള സൈന്യത്തിൻ്റെ പ്രതിബദ്ധത ഇത് ശക്തിപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി ഫഡ്നാവിസ് ഈ സംരംഭത്തെ പ്രശംസിച്ചു. ഇത്തരം പരിപാടികൾ പൗരന്മാർക്ക് സൈനിക ഉദ്യോഗസ്ഥരുമായി ഇടപഴകാനും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ പര്യവേഷണം ചെയ്യാനും അപൂർവമായ അവസരം നൽകുന്നുവെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. സൈന്യത്തിനും പൊതുജനങ്ങൾക്കും ഇടയിലുള്ള വിടവ് കുറയ്ക്കുന്നതിലും ഐക്യവും അഭിമാനവും വളർത്തുന്നതിലും ഈ പരിപാടികളുടെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു എന്നതാണ്.
എന്തായാലും നമ്മുടെ സായുധ സേന സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ബോധവൽക്കരണവും മറ്റ് അറിവുകളും പകർന്നു നൽകുന്നത് വളരെ മികച്ച ഒരു നീക്കം തന്നെയായാണ് കണക്കാക്കേണ്ടത്. നമ്മൾ ഭാരതീയർ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയുടെ വളർച്ച എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. എന്തായാലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.